ഹലോ.
ഹലോ, ലിയാഖത്തല്ലേ?
അതെ.
ആ, നിങ്ങളെ കുറേ ദിവസമായി വിളിക്കുന്നു, ഇപ്പം കിട്ടിയ നന്നായി.
ആ പറയ്.
ആ, അപ്പോൾ അങ്ങനെ കിട്ടിയത് തന്നെ നമ്മൾ നിങ്ങളെ കുറേ നിങ്ങളെ ഇത് കേട്ടിട്ട് വീഡിയോ കേട്ടിട്ട് കുറേ ആൾക്കാർ നിങ്ങളെ ഇതിൽ തന്നെ വന്ന ആൾക്കാരുണ്ട് ഇവിടെ. നമ്മളിവിടെ
എവിടെ?
നിങ്ങളെ ആശയത്തോട് യോജിച്ചിട്ടുള്ള ആൾക്കാർ കുറേ ആൾക്കാരുണ്ട് ഇവിടെ നമ്മളിവിടെ.
ആ ഹാ, നിങ്ങളെവിടെ സ്ഥലം?
ആ, നമ്മളിവിടെ എവിടെയാ പിന്നെ ഇവിടെ കരിയാട് പെരിങ്ങത്തൂർ.
കരിയാടോ?
ആ, പെരിങ്ങത്തൂർ കരിയാട്.
കോഴിക്കോടോ?
കണ്ണൂർ. കണ്ണൂർ.
കണ്ണൂർ കരിയാട്.
ആ,
പറയ്.
അപ്പോൾ നിങ്ങൾ കുറേ ആയോ ഇത് ഇങ്ങനെ ആയിട്ട്? നിങ്ങൾ കുറേ മുമ്പേ ഇത് തുടങ്ങിയല്ലേ? ഇപ്പം അടുത്താ?
ഞാൻ 2019 മുതൽ പറയാൻ തുടങ്ങിന്.
2019
19 മുതൽ സംസാരിച്ചു തുടങ്ങിയിട്ടുണ്ട് പരസ്യമായിട്ട്.
5 കൊല്ലം അല്ലേ?
പറയാൻ തുടങ്ങിയിട്ട്, പബ്ലിക്കായിട്ട് പറയാൻ തുടങ്ങിയിട്ട് 5 കൊല്ലമായി.
ആ, അതിൻ്റെ മുമ്പിട്ട് നിങ്ങൾ ഇതിൽ മനസ്സിലാക്കിയതല്ലേ? ആ, എന്നാൽ നിങ്ങൾ കുറച്ച് കാര്യം സംസാരിക്കുന്നത് ഞാൻ പയ്യെ വിളിക്കാം, രാത്രി വിളിക്കാം.
ഓക്കെ,
ആ ശരി.
ശരി.
ആ.
ഹലോ.
ഹലോ, ലിയാഖത്തല്ലേ?
അതെ.
ആ, ഇത് ഉമ്മാത്തലി ഞാൻ വിളിച്ചിട്ട് പിന്നെ വിളിക്കാന്ന് പറഞ്ഞില്ല. കണ്ണൂരിലുള്ള ആള്,
ആ
കണ്ണൂർ ആള് പെരുങ്കത്തൂരാന്ന് പറഞ്ഞ അയാളാണ് വിളിക്കുന്നത്.
ആ, എന്താ പേര്?
പേര് അമീദ്.
ഹമീദ്. ആ
ആ, വിളിക്കാൻ നമ്മൾ ലേറ്റായെന്ന് പറഞ്ഞാൽ നമ്മൾ പള്ളീൻ്റെ തൊട്ട്
ആ
ശരിക്കും ഒരു ആഹാരം എടുത്തിട്ടുണ്ട്. പള്ളീൻ്റെ തൊട്ടായിട്ട് ഒരു സ്ഥലം വാങ്ങിയിട്ട്
ആ ആ
അത് അതിൻ്റെ പണി ഏകദേശം തീരുവാനായി.
ആ.
അപ്പം തീർന്നാൽ നിങ്ങൾ വന്ന് ഉദ്ഘാടനം ചെയ്യില്ല?
ഉദ്ഘാടനം?
ആ, അല്ല, അത് ഒരു എടുപ്പ് നമ്മൾ ഒരു പരിപാടി ഒരു ഇതെല്ലാം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് ഉദ്ഘാടനം വേണ്ടേ?
എന്തുണ്ടാക്കുന്ന? എന്താണ് പരിപാടി അവിടെ?
അത് സാധാരണ ഈ പിന്നെ ഇവിടെ കുറേ ഞാൻ എന്നോട് പറഞ്ഞു ഈ എക്സ് മുസ്ലിങ്ങളും ഈ സ്വതന്ത്ര ചുമതലയുള്ള ആളുണ്ടെന്ന് പറഞ്ഞില്ല.
ആ
അപ്പോൾ ഓലിക്ക് ഒരു വിശ്രമിക്കാൻ കുറേ ആൾക്കാർ അങ്ങ് പള്ളിയിൽ പോകുമ്പോൾ ഓലിക്ക് വിശ്രമിക്കാനൊരു സ്ഥലം വേണ്ടേ?
ആ,
അത് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്.
അത് ശരി.
അതിഞ്ഞൊന്ന് വന്നിട്ട് ഉദ്ഘാടനം ചെയ്താൽ മതി.
ഞാൻ ഉദ്ഘാടനങ്ങൾക്കൊന്നും പോവാറില്ല.
പിന്നെ അല്ല, നമ്മൾ ആടെ കൊണ്ടാക്കി തരൂ.
ആരെവിടെ കൊണ്ടാക്കി തരണ?
നമ്മൾ ഇന്നെ വന്ന് കൂട്ടിയിട്ട്
അല്ല, വരാനുള്ളത് കൊണ്ടല്ല, ഞാൻ ഉദ്ഘാടനങ്ങളൊന്നും പോവാറില്ല. അവരവർ ചെയ്യണ കാര്യങ്ങൾ അവരവർ തന്നെ ഉദ്ഘാടിച്ച പോരെ.
അത് ശരി. എന്നാ അല്ല, നമ്മക്ക് ഇതിന്റെ കോല നിങ്ങൾ പറഞ്ഞേണ്ട. ഇനിയും ആരിഫ് ഹുസൈൻ അല്ലേ ഇതെങ്ങനെ നമ്മൾ ചെയ്യേണ്ടതെന്നുള്ള പറഞ്ഞേണ്ട. കാരണം ഞാൻ നമ്മൾ അതിനോട് തൊട്ടിട്ട്
ഇതൊന്നും അറിയാതെയാണ് ഇപ്പൊ നിങ്ങൾ ഈ പരിപാടിക്ക് ഇറങ്ങി തിരിച്ചത്.
അതേ ആ പരിപാടിക്കാണെങ്കിൽ ഞാൻ ഒരു വഴികാട്ടി വേണ്ട നമുക്ക്. അത് അറിയില്ല, നിങ്ങളെ നമ്മൾ ഇത് പഠിക്കുന്നത്.
എന്തിന്?
എല്ലാം ഈ പുതിയ നിങ്ങളെ
എന്തിനാ നമ്മളിരുന്ന് പഠിക്കണേ? നിങ്ങൾക്ക് സ്വന്തമായിട്ട് പഠിക്കാനുള്ളതൊന്നുമില്ല. അപ്പൊ
എല്ലാം അള്ളേ റസൂലിനെല്ലാം ധിക്കരിച്ചിട്ടുള്ള പരിപാടി അമ്മ പഠിക്കണ്ടേ?
അള്ളാനും റസൂലിനും അള്ളാനും റസൂലിനും ഇപ്പൊ മുഹമ്മദ് നബിന്റെ അപ്പാനെയും വല്യപ്പാനെയും ഒക്കെ ധിക്കരിച്ചത് പഠിച്ചിട്ടാ? എഴുതാനും വായിക്കാനും പോലും അറിഞ്ഞിട്ടില്ല.
അത് ഇനി കേക്ക്, ഞാൻ പറഞ്ഞ മുഹമ്മദ് നബിനെ പറ്റി എന്ന് പറഞ്ഞ മോനെ ഒരാൾ പറഞ്ഞ മോനെ പറ്റിയിട്ട്
മുഹമ്മദ് നബീനെ വളർത്തി വലുതാക്കിയ കുടുംബത്തിനെയും ഗോത്രത്തെയും അവിടുത്തെ കൂട്ടക്കാരെയും നാട്ടുകാരെയൊക്കെ ധിക്കരിച്ചതും വെല്ലുവിളിച്ചതും എഴുതാനും വായിക്കാനും പഠിച്ചിട്ടാണോ?
ആ അത് ഇനി കേക്ക്, അതാണ് നിർത്തി ഇനി കേക്ക്. 1400 കൊല്ലം മുമ്പ് നമ്മൾ പറയുന്നത് ഇനി കേക്ക്, റസൂലിനെ പറ്റി ഞാൻ
അല്ല, നിങ്ങളെന്താ ആളെ ഞോളാക്കാൻ വിളിച്ചതാ?
എടോ ഞാൻ പറഞ്ഞ നീ കേക്കടോ,
എന്തിനാ? അപ്പൊ സൗണ്ടൊക്കെ മാറി.
നമുക്കൊരു വഴികാട്ടിയാണ് റസൂലിനെ പറ്റി.
ഉദ്ഘാടനത്തിന് ബഹുമാനാർത്ഥം സാർന്ന് വിളിച്ച ആളുടെ സ്വഭാവം മാറി.
നിങ്ങൾക്കൊരു പ്രവാചകനെ നാം അയച്ചിട്ടുണ്ട്. ഹലോ, നിങ്ങൾ അല്ല, നമ്മളിപ്പോ ഒരാൾ മരിച്ചിട്ട് നീ കേക്ക്, ഒരാൾ മരിച്ചാൽ നമ്മളിപ്പോ എത്ര മരിച്ചിട്ട് നമ്മൾ പുര തന്നെ കുഴിച്ചിട്ടിക്കാം.
ആ അപ്പൊ
അതെങ്ങനെയാ ചെയ്യേണ്ടത് നിങ്ങൾ പറയാ നമ്മളോട്. ഇനിയും ആരിഫ് ഹുസൈനല്ലോ
ആരെപ്പ അവിടെ മരിച്ചിടക്കണേ?
നിങ്ങൾ 1400 കൊല്ലം മുമ്പ്
ആരെപ്പ അവിടെ മരിച്ചിടക്കണേ? ആർക്കപ്പ ഇത്ര മരിക്കാൻ മുട്ടി നിക്കണ ആരാ അവിടെ?
അതപ്പോ അയാൾ മരിക്കൂല.
അപ്പൊ
അപ്പം മരിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പള്ളിക്കാറ്റിനില്ല കമ്പനി തന്നെയാണോ?
ഓ, മുഹമ്മദ് നബി വരുന്നതിന്റെ മുമ്പ് മരിച്ച ആൾക്കാരൊക്കെ എന്താ ചെയ്യുന്നത് മക്കത്ത്?
അതിഞ്ഞ് കേക്കടോ, അതാണ് നിർത്തണോ. ഇനി മുഹമ്മദെ വന്നില്ലേ, ഇനിയിപ്പോ 5 കൊല്ലായിക്കലാണ്ട് വന്ന് 1000 എടോ മുഹമ്മദെ വന്ന് ഇനി കേക്കടോ, 1400 കൊല്ലായില്ലടോ, ഇനി 5 കൊല്ലായിക്കലാണ്ട് തുടങ്ങിയിട്ട്.
അല്ല, മുഹമ്മദ് നബി വരുന്നതിന്റെ മുമ്പേ മുഹമ്മദ് നബി ഗർഭിണിയായിരിക്കും. മുഹമ്മദ് നബി ഞാൻ പറഞ്ഞേറേ, നിങ്ങളിങ്ങനെ നിങ്ങളെ ചൂടായാലും ഇങ്ങനെ നിങ്ങളിന്നെ ഉദ്ഘാടനത്തിന് വിളിച്ചാലേ ഒക്കെ നമുക്ക് ഉദ്ഘാടനവും സമാപനമൊക്കെ തീർത്തിട്ട് നിർത്താം.
ആ ആ
ഇപ്പൊ ഞങ്ങള് പറഞ്ഞു തരണം, അതായത് ഞാൻ പറഞ്ഞു തരണം ഒരാൾ മരിച്ചാ എന്താ ചെയ്യേണ്ടതെന്നുള്ളത് അല്ലേ?
ആ അപ്പൊ ഇനി വരുവാ നമ്മൾ നേരത്തെ അഞ്ച് അല്ല, ഇത് മുമ്പ് റസൂല് പറഞ്ഞതാണല്ലേ ഇപ്പം നമ്മൾ ചെയ്തു തരുന്നത്.
ഇസ്ലാമിലല്ലെങ്കിൽ ഇസ്ലാമികമായിട്ടാണെങ്കിൽ ഈ നിങ്ങള് ഒച്ചടല്ലേ, നിങ്ങക്ക്
ഇനി കേക്കടോ, ഇനി കേക്ക, റസൂല് നിങ്ങൾക്കൊരു വഴികാട്ടിനെ നാം അയച്ചിട്ട് അവരെ നിങ്ങൾ അനുസരിക്കുക, അവർ പ്രവർത്തനങ്ങൾ ചെയ്യുവാന്നല്ലേ നമ്മളോട് പറഞ്ഞത്.
പറഞ്ഞു തരാന്ന്. മുഹമ്മദ് നബിയുടെ വാപ്പ മുഹമ്മദ് നബിയുടെ പിതാവ് അബ്ദുള്ളയാണെന്ന് പറയപ്പെടുന്നു, അങ്ങനെ പഠിപ്പിക്കപ്പെടുന്നു.
ആ പിതാവിനാണ് നിർത്തുള്ളത്. അത് കഴിഞ്ഞ 1400 കൊല്ലം മുമ്പ് നടന്ന സംഭവം 5 കൊല്ലാക്കിയതാണ് ഇനി വന്നിട്ടോ.
എന്തോ ആവട്ടെ, അത് ഞാൻ ചോദിക്കട്ടെ,
ഞാൻ ഇന്നോടൊരു കാര്യം ഒന്നും കൂടി ചോദിക്കും.
നിങ്ങളിങ്ങനെ ഉദ്ഘാടനം ചെയ്യാൻ വിളിച്ചിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് പോയാലോ?
ഹലോ ഹലോ, എന്തെന്ന് എന്നാണോ ഇന്റെ കേക്കണ്ടേ? എടോ ഇന്റെ കട്ടിയാണ് ഇന്റെ എന്നാണോ കേക്കണ്ടേ?
ഉദ്ഘാടനം ചെയ്യാൻ വിളിച്ചിട്ട്
ഇനി ഇവിടെ മൂന്നാല് നീ കേക്ക്, മൂന്നാല് പെൺകുട്ടി ആൺകുട്ടികളും പെൺകുട്ടി.
ഉദ്ഘാടനം ചെയ്യാൻ വിളിച്ചിട്ട് ഇങ്ങനെ ഓടിയാലോ ഇങ്ങനെ?
ഞാൻ പറയുന്നത് ഇനി കേൾക്കണോ? ഇനി പറയുന്നത് ഞാൻ പറയുന്നത് എനിക്ക് കേട്ടൂല. എല്ലാരും ഞാൻ പറയുന്നത് എനിക്ക് കേട്ടൂല.
ഒന്ന് പറയും, ഞാൻ ഉദ്ഘാടനം ചെയ്യണ്ടേ നമുക്കിത്?
ഏങ്ങായി ഞാൻ ഇനി കേക്ക്, ഇവിടെ മൂന്നാല് എടോ ഇവിടെ
നമുക്ക് ഉദ്ഘാടനം ആയപ്പോ തന്നെ നിങ്ങൾ ഓടിയാൽ ഇത് സമാപനമാകുമ്പോ നിങ്ങളെ അവസ്ഥ എന്തായിരിക്കും?
ഇവിടെ ഇനി തരൂല, ഞാൻ പോക്കില്ല നീ പറയുന്നത്.
ഉദ്ഘാടനത്തിന് പിന്നെ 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 നിങ്ങൾ ഉദ്ഘാടനത്തിന് വിളിച്ചിട്ട് ഉദ്ഘാടനം ആകുമ്പോ തന്നെ നിങ്ങൾ ഇങ്ങനെ ഓടിയാൽ ഇത് സമാപനമാകുമ്പോ എന്തായിരിക്കും കഥ?
എനിക്കെന്താ വന്നാലേ എടോ ഇനി 5 കൊല്ലായിക്കടോ ഇന്നെപ്പോലത്തെ വേറെ കുറെ പണ്ഡിതന്മാരുണ്ടോ ഇവിടെ.
5 കൊല്ലായപ്പത്തേക്ക്
എന്ത് നോടേനോ ഇനി പറയുന്ന 100% ഇനി എന്നാടോ പറയുന്നത്?
നിങ്ങളെ സമനില തെറ്റിയില്ലേ?
ഇനി പറഞ്ഞ മനുഷ്യനായ ഒരാൾ കേൾക്കൂടോ?
5 കൊല്ലായപ്പത്തേക്ക് നിങ്ങളെ സമനില തെറ്റിയില്ലേ ഇപ്പൊ?
ഇനിയെല്ലാം പറയുന്ന ഒരു മനുഷ്യനായ ഒരാൾ കേൾക്കുക.
പിന്നെ നിങ്ങൾ മനുഷ്യനല്ലേ അപ്പൊ?
ആരോടോ കേൾക്കുന്ന പറയുന്നേ?
നിങ്ങൾ കേട്ടില്ലേ അപ്പൊ?
അത് ഞാൻ എടോ ഇനി ലോകമായിരുന്ന ഇനി ക്രിസ്ത്യൻ പെണ്ണിനെ വെച്ച് കൂടിയിട്ട് ഇനി അവളെ വ്യഭിചരിച്ചിട്ട് കൂടുന്നവനടാ ഇനി അത്ത അങ്ങനെ ഇനി ആരെ ഇനി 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 ക്രിസ്ത്യൻ പെണ്ണിനെ ഇന്റെ ഓള് ക്രിസ്ത്യൻ പെണ്ണാടാ.
ആ ക്രിസ്ത്യൻ പെണ്ണ് അതാരാ? അതേതാ ബീത്താത്ത പറഞ്ഞതാ?
ഇനി ക്രിസ്ത്യൻ പെണ്ണെ നിൽക്കാതിയാണ്ട് ക്രിസ്ത്യൻ പെണ്ണായിട്ട് വെച്ചല്ലേ ഇനി.
ആണോ? ആണോ? നോണ പറയാൻ ഉളുപ്പില്ലാത്ത ഏതെങ്കിലും ബീത്താത്താരടുത്ത്.